ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ പെരുന്നാൾ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒരുപാടൊന്നും വീഡിയോ എടുക്കാനോ ഒന്നിനുള്ളൊരു മൂഡില്ലായിരുന്നു. എന്നാലും ചെറിയ രീതിയിലൊരു വീഡിയോ എടുത്തു. പിന്നെ അപ്പം മക്കളും ഇക്കായും ഒക്കെ പള്ളിയിലൊക്കെ പോയിട്ടൊക്കെ വന്നു. അപ്പോഴേക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കി. അപ്പം ഞങ്ങൾ ഇത്തവണ വീട്ടിലെങ്ങും പോകാത്തത് കൊണ്ട് അത്ര ഒരു ഉഷാറില്ല. ഇവിടെ തനിച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു ഉഷാറില്ല. എന്നാലും മക്കൾക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ എല്ലാം കുറേശ്ശേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ porichapathiri, oratti ഉണ്ടാക്കി, chiken kari ചിക്കൻ ഫ്രൈയുമാണ് രാവിലത്തേക്കിനുണ്ടാക്കി. പിന്നെ ഒരു 5-6 അപ്പവും കൂടെ തയ്യാറാക്കിയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങനെ കഴിക്കാനിരിക്കുകയാണ്. എനിക്കിതാ കട്ടൻ ചായ ഇട്ട് പത്തിരിയും ഒക്കെ ആയിട്ട് ഞാനും കഴിക്കാനിരുന്നു. ഇക്കായും മോനും എല്ലാവരും അങ്ങനെ കഴിക്കുകയാണ്. അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറി. അപ്പോൾ രാവിലത്തെ കുറച്ച് ഇറച്ചിക്കറി, ബാക്കി chiken kari ഉണ്ടായിരുന്നു, അതിനെ ഒന്ന് ചൂടാക്കി വെക്കുകയാണ്. അപ്പോഴേക്കും വീട്ടിലൊരു ഗസ്റ്റ് വന്നു. ഇക്കാടെ ചേട്ടനും മക്കളും കൂടെ വന്നു. ഇറച്ചി കൊണ്ടുതരാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അത് അവരുടെ അടുത്ത് അങ്ങനെ കുറേ നേരം വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്നിട്ടാണ് പിന്നെ biriyani വെക്കാനൊക്കെ കയറി. പിന്നെ അതാ ഞങ്ങൾക്ക് ഉച്ചത്തേക്കിന് ബീഫ് biriyani യാണ് ഉണ്ടാക്കുന്നത്. അപ്പം എന്താ ചോറൊക്കെ ആദ്യമേ വേവിച്ചു ദമ്മിടുവാണ്. മൺകലത്തിലാണ് ഞാൻ ദമ്മിട്ടെടുക്കുന്നത്. അപ്പോൾ അടിയിൽ കുറച്ച് എന്താ ഇറച്ചിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ലൊരു എന്താ മൺകലമാണ് ഇത്, നല്ല വിലയുള്ളതാണ്. അപ്പം എന്താ അടിയിൽ ഞാൻ ഒരു വാഴയില വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മസാല ഇട്ട് കൊടുത്തായിരുന്നു. കുറച്ച് മാത്രമേ ഇട്ടുള്ളൂ. അതിന് ശേഷം ഒരു പകുതിയോളം ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ മുകളിൽ നല്ല രീതിയിലൊന്ന് നിരത്തി കൊടുത്തിട്ട് ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള അണ്ടിപ്പരിപ്പും കൂടെയൊക്കെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു തക്കാളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള biriyani ആയിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ biriyani യിൽ ഒരുപാട് ഐറ്റങ്ങൾ വാരിയിടുന്നതൊന്നും അത്ര ഇഷ്ടമില്ല. എന്നാലും ഞാൻ കുറച്ച് മാത്രമേ ചേർക്കുള്ളൂ. തക്കാളി ഞാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് മഞ്ഞക്കളറും ഒക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇനി നമുക്ക് ബാക്കിയുള്ള ബീഫിൻ്റെ മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ദം ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. മൺകലത്തിൽ കൂടെ ചെയ്തെടുക്കുമ്പോൾ നമ്മളധികം തീ ഉപയോഗിക്കാതെ തന്നെ കുറഞ്ഞ തീയിൽ വെച്ച് നമുക്കതിനെ ദം ചെയ്തെടുക്കാം. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ദാ ബാക്കി മസാലയും കൂടെ അതിനകത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള ചോറും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത്തവണ പെരുന്നാളിന് എങ്ങും പോണില്ലെന്ന് കരുതിയിട്ടാണ്, അല്ലെങ്കിൽ കൊച്ചുമ്മയൊക്കെ ഒരുപാട് പ്രാവശ്യം കിടന്ന് വിളിച്ചതാണ് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി. ഞാൻ പിന്നെ പോയില്ല. എന്ന് എല്ലാ തവണയും പെരുന്നാൾ അവിടെയാണ് കൊള്ളുന്നത്. പിന്നെ അല്ലെങ്കിൽ വീട്ടിൽ, എൻ്റെ വീട്ടിലായിരിക്കും ആഘോഷിക്കുന്നത്. ഇപ്പം ഞാൻ വിചാരിച്ചു ഇത്തവണ ഇവിടെ തന്നെ ആഘോഷിക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ പോയില്ല. അപ്പം അവർ രാവിലെ ഞങ്ങൾ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ട് ചെല്ലുമെന്നുള്ള പ്രതീക്ഷ വരെ ഉണ്ടായിരുന്നു. കൊച്ചാപ്പ അങ്ങനെ ഈ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, എപ്പോൾ വരും എപ്പോൾ വരും എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ബാക്കിയുള്ള ചോറും കൂടെ അതിൻ്റെ മുകളിലിട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടി ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും സവാളയും മല്ലിയിലയും തക്കാളി നെയ്യും എല്ലാം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം നമുക്കൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കണം. ചെറിയ തീയിലിട്ട് ദം ചെയ്തെടുത്താൽ മതി. എങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള നല്ലൊരു ബീഫ് biriyani ആയിരുന്നു കേട്ടോ. അങ്ങനെ ദാ എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതാണെങ്കിൽ നല്ലൊരു ചട്ടിയാണ് കേട്ടോ, നല്ല അടിപൊളി ചട്ടിയാണ്. ഞാനങ്ങനെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിനെ ചെറിയ തീയിൽ ഇട്ട് കൊടുക്കുകയാണ്. ഒരു 10 മിനിറ്റ് മാത്രം മതിയാകും. അത് പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടുകയും ചെയ്യും. 10 മിനിറ്റിന് ശേഷം ഞാൻ ദാ തുറന്ന് കൊടുക്കുകയാണ്. നല്ലൊരു മണമാണ് കേട്ടോ ആ ഒരു ബീഫ് biriyani ക്ക് നല്ല അടിപൊളി ഒരു മണമാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്തിടുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഒരു വിജയം. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണേ. അങ്ങനെ ദാ ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് ഇതിനെ തട്ടിയിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനൊരു വലിയൊരു താലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എങ്കിലല്ലേ ആ ഒരു മസാല ചോറിലെല്ലാത്തിലും ഒന്ന് പിടിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. ഇതാ ഞങ്ങൾക്ക് അങ്ങനെ പ്ലേറ്റിലൊക്കെ വിളമ്പി വെച്ചു. അപ്പം മക്കൾക്ക് ആഗ്രഹം biriyani യുടെ കൂടെ മുട്ടയും കൂടെ പുഴുങ്ങി അത് വേണമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹം. അങ്ങനെ ഞാൻ പിന്നെ എന്നാ വിചാരിച്ചെന്നാൽ ഒരു എല്ലാവർക്കും ഓരോ മുട്ടയും കൂടെ പുഴുങ്ങി വെച്ച് കൊടുക്കാമെന്ന് കരുതി മുട്ടയും പുഴുങ്ങി. പിന്നെ കുറച്ച് സലാഡും ഉണ്ടാക്കി. രാവിലത്തേൻ്റെ ബാക്കി കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്ത് വെച്ചു. അപ്പം ഞാൻ ബീഫ് കഴിക്കാത്തത് കൊണ്ട് എനിക്ക് പിന്നെ ചിക്കൻ്റെ കറി ഉണ്ടായിരുന്നല്ലോ, അപ്പം അതും കൂട്ടി ഞാനും കഴിച്ചു. അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങളുടെ ഈ തവണത്തെ പെരുന്നാൾ ഇങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ പെരുന്നാൾ വിശേഷങ്ങൾ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.